നിയമസഭയിൽ ഇന്നലെയും പ്രതിപക്ഷ വാക്കൌട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിവാദ സ്ക്രീൻഷോട്ട് പ്രചാരണവുമായി ബന്ധപ്പെട്ട വാക്പോരായിരുന്നു ചോദ്യോത്തരവേളയിൽ. സിപിഐഎം നേതാവ് പി ജയരാജനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ചർച്ച ആവശ്യപ്പെട്ട് നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ നിരസിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയത്.
വടകര ലോക്സഭാ മണ്ഡലത്തിലെ വിവാദ സ്ക്രീൻഷോട്ട് പ്രചാരണവുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യോത്തരവേളയിൽ വാക്പോര്. വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് നിർമ്മിച്ച ആളെ കണ്ടെത്തുന്നതിന് ഫേസ്ബുക്കിൽ നിന്ന് വിവരം ലഭിക്കേണ്ടതുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് സഭയെ അറിയിച്ചു. പരാതി അന്വേഷണ ഘട്ടത്തിലാണെന്നും ഫേസ്ബുക്കിൽ നിന്ന് വിവരം ലഭിച്ചാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കെ കെ ശൈലജയ്ക്കെതിരായ വ്യാജ പ്രചാരണങ്ങളിൽ 17 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും മന്ത്രി അറിയിച്ചു.
സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് ദുഷ്പ്രചരണം നടത്തുന്ന, ഇത്തരം സാമൂഹിക വിരുദ്ധമായ പ്രചരണം നടത്തുന്ന ശക്തികളെയാണ് പലരും ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തി നടത്തിയ വിശേഷണത്തെ കുറിച്ച് ഇവിടെ പറയേണ്ട കാര്യമില്ല. പലരും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് ദുഷ്പ്രചരണം നടത്തുന്നവരെ സാമൂഹിക വിരുദ്ധരായിട്ടാണ് കാണുന്നത്.
കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന സൈബർ കേസുകൾ സംബന്ധിച്ച് ഭരണകക്ഷി എംഎൽഎമാരും ചോദ്യങ്ങൾ ഉന്നയിച്ചു. സംഘടനാ തെരഞ്ഞെടുപ്പിന് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബഹളത്തിലേക്ക് നയിച്ചു. യുഡിഎഫ് അംഗങ്ങൾ സ്പീക്കറുടെ ചേംബറിന് മുന്നിൽ പ്രതിഷേധിച്ചു.
ആ വിഷയം ഈ സഭയിൽ ചർച്ച ചെയ്യാൻ അനുമതി തരാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എന്റെ പാർട്ടിയും വാക്കൌട്ട് ചെയ്യും.
Yes. Please, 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 please. Calling attention.
CPIM മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് മുതിർന്ന സിപിഐഎം നേതാവ് പി ജയരാജനെയും മകനെയും കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളിൽ ചർച്ചയാവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. നാല് പ്രമേയങ്ങളാണ് സഭ ഇന്ന് ചർച്ചയ്ക്കെടുത്തത്. സ്കോളർഷിപ്പ് നൽകുന്നതിൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികളോട് കാണിക്കുന്ന അവഗണന തിരുത്തണമെന്ന പ്രമേയം, ഭക്ഷ്യ പൊതുവിതരണ മേഖലയിൽ സംസ്ഥാനത്തോടുള്ള വിവേചനം അവസാനിപ്പിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം, തൃശൂർ ജില്ലയിലെ കൊരട്ടിയിൽ എയിംസ് സ്ഥാപിക്കാൻ സത്വര നടപടി വേണമെന്ന പ്രമേയം, കേന്ദ്ര വന്യജീവി നിയമം കാലോചിതമായി പരിഷ്കരിക്കണമെന്ന പ്രമേയം എന്നിവയിലായിരുന്നു ചർച്ച. സഭാസമയം അവസാനിച്ചതോടെ പ്രമേയം തുടർ ചർച്ചയ്ക്കായി മാറ്റിവെച്ച് സഭ പിരിഞ്ഞു. തിങ്കളാഴ്ച വീണ്ടും ചേരും. News desk, Doordarshan.